നമ്മുടെ വീട്ടിൽ നമ്മൾ അങ്ങേയറ്റം വാത്സല്യത്തോടും കരുതലോടും കൂടി വളർത്തുന്ന പെറ്റ് അനിമൽസ്, അത് നായ്ക്കുട്ടിയോ പൂച്ചയോ എന്തോ ആയിക്കോട്ടെ, അത് വേറൊരാളെ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ നിയമ നടപടി സ്വീകരിച്ചാൽ നമുക്ക് കിട്ടുന്ന പണി എട്ടിന്റെ പണിയാണ്. ഈ അടുത്ത കാലത്ത് രാജ്യത്ത് അത്തരത്തിലുള്ള നിരവധി കേസുകൾ റിപ്പോർട്ടാകുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒരാള് ഒരു അപ്പാർട്ട്മെന്റിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ലിഫ്റ്റിൽ മുകളിലത്തെ നിലയിലേക്ക് പോവുകയായിരുന്നു. അയാളുടെ കുട്ടി ഉണ്ടായിരുന്ന കയ്യിൽ. മൂന്നാം നിലയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ വേറൊരാള് ഒരു പട്ടിയായിട്ട് ലിഫ്റ്റിലേക്ക് കയറാൻ ശ്രമിച്ചു. ഇയാളെ തടഞ്ഞെങ്കിലും അയാൾ സമ്മതിച്ചില്ല. അവർക്ക് ഇറങ്ങാനുള്ള സമയം കിട്ടിയില്ല. എന്തിനു പറയുന്നു, പോണ വഴിക്ക് ഇയാളുടെ കയ്യിലൊരു കടി കിട്ടി. അയാൾ നിയമ നടപടി സ്വീകരിച്ച് മഹാരാഷ്ട്രയിലെ വർളി കോടതി നാല് വർഷം നാല് മാസം കഠിന തടവിന് അയാളെ ശിക്ഷിച്ചേക്കാം. അത് ഹൈക്കോടതി ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മെയ് ഇരുപത്തിമൂന്നാം തീയതി കൽക്കട്ട ഹൈക്കോടതി ഒരാളുടെ പട്ടി നെയ്ബറിനെ ആക്രമിച്ചിട്ട് കടിച്ചിട്ട് അയാളുടെ പരാതിക്ക് എതിരെ എടുത്ത എഫ്ഐആറിനെ ക്വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കോടതി പോയെങ്കിലും കോടതി സമ്മതിച്ചിട്ടില്ല. ഇന്ത്യൻ പീനൽ കോഡിലെ two eighty nine I P C എന്ന് പറയുന്ന വകുപ്പാണ് ഇത്തരത്തിലുള്ള പ്രതികൾക്കെതിരെ, അതായത് ഈ മൃഗങ്ങളുടെ ഉടമസ്ഥർക്കെതിരെ ചുമത്തുന്നത്. ഇപ്പൊ കോടതി ഇത്തരം വിധിന്യായങ്ങളിലൂടെ പറഞ്ഞു വെക്കുന്നത് ഇത്തരം മൃഗങ്ങൾ മറ്റുള്ളവരെ ആക്രമിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വവും ബാധ്യതയും അതിന്റെ ഉടമസ്ഥന് തന്നെയാണ് എന്നാണ്. Animal Birth Control Programme guidelines പ്രകാരം ഈ ഇത്തരത്തിലുള്ള മൃഗങ്ങളെ വളർത്തുന്നവർ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ലൈസൻസ്, ഇൻസ്പെക്ഷൻ, ഇഞ്ചക്ഷൻ, മെഡിസിൻ, അതുപോലെ കൂട് കൂടൊക്കെ സ്പെസിഫിക് ആയിട്ട് അതിന്റെ ഓരോ മൃഗങ്ങൾക്കും അത് ഓടിക്കളിക്കാനും ചാടിക്കളിക്കാനും ഒക്കെ പാകത്തിനുള്ള വലുപ്പവും വിസ്താരമുള്ള കൂടായിരിക്കണം. ചങ്ങലകൾക്ക് അതിന്റെ അളവിന് പ്രിസ്ക്രിപ്ഷൻസ് ഉണ്ട്. ഇനി ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ഒരു negligent handling ആണ് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെങ്കിൽ മറ്റൊരു ഗുരുതരമായ ആക്ട് കൂടി നിങ്ങൾക്കെതിരെ വരും, Prevention of Cruelty to Animal Act nineteen sixty. പിന്നെ വേറെ കാര്യം, ഈ two eighty nine I P സിക്ക് പകരം കറസ്പോണ്ടിങ് ആയിട്ട് ബി എൻ എസിൽ വന്നേക്കണ പുതിയ നിയമം, പുതിയ വകുപ്പ് two ninety one B N S ആണ്. അതിൽ ഇതിന്റെ ഫൈൻ എൻഹാൻസ് ചെയ്തിട്ടുണ്ട്. പതിനായിരം രൂപ ഫൈനും ആറുമാസം കഠിന തടവുമാണ്.